നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷാശംസകൾ എല്ലാവർക്കും നേരുന്നു. ഭരണി നക്ഷത്രക്കാരുടെ ഈ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. വേഴഗ്രഹം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം വരെ മൂന്നിലാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ നാലിലും പിന്നെ അഞ്ചിലും വീണ്ടും നാലിലുമാണ് സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി വരെ വേഴഗ്രഹം നമുക്ക് കർക്കിടകൻ രാശിയിൽ നിൽക്കും. പിന്നെ ഈ മാറ്റങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസത്തിൽ കർക്കിടകത്തിൽ വരും. രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്താം മാസത്തിൽ ചിങ്ങത്തിൽ വരും. ചിങ്ങത്തിൽ നിന്ന് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരിയിൽ കർക്കിടകത്തിൽ വരും. അപ്പോൾ വേഴത്തിനിങ്ങനെ മിഥുനത്തിലും കർക്കിടകത്തിലും ചിങ്ങത്തിലും മൂന്ന് രാശിയിലുള്ള സഞ്ചാരമുണ്ട്. അപ്പോൾ വേഴം മൂന്ന് നിൽക്കുന്ന സമയമാണ് ഈ വർഷം ആദ്യഘട്ടം, ആറാം മാസം വരെ. വേഴം മൂന്ന് നിൽക്കുമ്പോൾ എന്താണ്? വേഴം ധനകാരകനാണ്, ഭാഗ്യകാരകൻ, ഐശ്വര്യകാരകൻ, സന്താനകാരകനൊക്കെയാണ്. അപ്പോൾ ധനമെന്ന് വെച്ചാൽ എത്ര രൂപ കൈ കിട്ടിയാലും നമുക്ക് കടമല്ലാതെ ഒരു മെച്ചമില്ലാതെ ആയിപ്പോകും. കടം കൂടി കൂടി വരും. ബാങ്ക് ഇടപാടുകൾ, ആ ഇ എം ഐ പ്രോബ്ലങ്ങളൊക്കെ നമ്മൾക്ക് വളരെയധികം അലട്ടും. അതുകൊണ്ട് സാമ്പത്തിക കുരുക്കുകൾ നമുക്കുള്ളത് കൊണ്ട് ഉള്ള കടങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ നടത്തി അതിൻ്റെ പൈസയൊക്കെ അടച്ച് മുന്നോട്ട് പോകാൻ നോക്കണം. പൈസ ഇല്ലാത്ത സമയത്ത് വേറൊരു ലോണും കൂടെ എടുത്ത് മണ്ടേ വയ്ക്കൽ കൈയിരിക്കുന്നതൊക്കെ തെറിച്ചു പോകാനും കൂടി യോഗമുള്ള ഒരു ഘട്ടവും കൂടിയാണ്. അപ്പോൾ സാമ്പത്തിക കുരുക്ക് വരും. സന്താനങ്ങളുമായിട്ട് കലഹം, സഹോദരങ്ങളുമായിട്ട് കലഹം, സാമ്പത്തിക ഇടപാടുകളിലും കലഹം ഉണ്ടാകും. കാരണം സന്താന കാരകനാണ് വേഴം. അപ്പോൾ മക്കളുടെ വിദ്യയ്ക്കും വിവാഹത്തിനും കാര്യത്തിനൊക്കെ കയറി കുറുകെ നിന്നാൽ പിള്ളേരൊന്നീ കലവിച്ചു അല്ലെങ്കിൽ മരിച്ചു കളയും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ അവരുടെ വിദ്യയ്ക്കും ഉദ്യോഗത്തിനും വിവാഹത്തിനൊക്കെ കുറച്ച് പൈസ നമുക്ക് കടവും കൂടെ ആവും. പിള്ളേരെ കാര്യമൊന്നും മുടക്കണ്ട, നമുക്ക് നിവർത്തിയുള്ളതുപോലെ ചെയ്യാം. പിന്നെ സഹോദര സ്ഥാനമാണ് മൂന്ന്. അവിടെ നിന്നാൽ സഹോദരങ്ങളുമായിട്ട് സ്നേഹം തോന്നും, കലഹം തോന്നും. സഹോദരങ്ങൾ നമ്മളെ സഹായിക്കും, പക്ഷെ നമുക്കവരോട് വിരോധം തോന്നും. കാരണം ഹരിഭവനെ സഹജേവ ബൃഹദാം ഭക്തോ സ്ഥിതേ കലഹാണ്. മൂന്നിലോ ആറിലോ വേഴഗ്രഹം നിൽക്കുമ്പോൾ കലഹം ഉണ്ടാവും. സകല ബന്ധുക്കളോടും കലഹം കാണും. എവിടെ ചെന്നാലും വഴക്കുണ്ടാക്കിയിട്ടേ വരുള്ളൂ. നമ്മൾ കാര്യം പറയണേണ്, പക്ഷെ കാര്യം പറയണവർ കളരിക്ക് പുറത്തെന്നാണ് പഴയ ചൊല്ല്.
നമ്മുടെ കാര്യം പറയാതെ നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാം. മറ്റുള്ളവരെ ഉപദേശിച്ച് നന്നാക്കാൻ ശ്രമിച്ച അവരുടെ ഉപദ്രവം ആണ് നമുക്ക് കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാ ഇടപാടുകളും സഹചാരി സഹോദരങ്ങളുമായിട്ട് കലഹം വരാതെ സന്താനങ്ങളുമായിട്ട് വിരോധം വരാതെ സൂക്ഷിക്കണം. അങ്ങനെ ബുദ്ധിയും പുത്രനും, ബുദ്ധി നല്ല ആലോചിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിലും ആലോചിക്കാതെ പലതും എടുത്തങ്ങ് ചാടി പല കുഴപ്പങ്ങളിലും പെടും. അങ്ങനെ നമുക്ക് ചില കുരുക്കുകൾ വരാതെ സൂക്ഷിക്കണം. അത് വ്യാഴം നമുക്ക് ആറാം മാസം കഴിഞ്ഞാൽ വ്യാഴം നാലിൽ വരും. അപ്പോൾ നാലിൽ വരുമ്പോൾ ഉച്ചത്തിലാണ് വരുന്നത്. ശുങ്കസ്ഥിതേ തനുപതോ സദനസ വീരാം ജേതാം ദശാം കലുഭവയിൽ പ്രഥമാന തേജോ നഹസധനം. നമുക്ക് നിറയെ പൈസ കിട്ടും. കിട്ടൂല എന്ന് വിചാരിച്ച വസ്തുക്കൾ, വീടുകൾ, ധനങ്ങൾ, ആഗ്രഹിക്കുന്ന വാഹനങ്ങൾ, ഒരു പഴയ വണ്ടി ഉണ്ടെങ്കിൽ കൊണ്ട് കൊണ്ടൊരു പുതിയ വണ്ടി വാങ്ങിക്കാനുള്ള യോഗങ്ങൾ, ക്ഷേത്രം, സുഖം, വാഹനം, ആസന, വീട്, വസ്തു, കെട്ടിടം, വാഹനം, അമ്പലമൊക്കെ നിർമ്മിക്കാനുള്ള യോഗം, വീടുള്ളവർ വീട് ഒന്നും കൂടെ ഒന്ന് മോടി പിടിപ്പിക്കാനുള്ള യോഗം, പുതിയ വീടും വസ്തുവും വാങ്ങിക്കാനുള്ള ഭാഗ്യം, ഇതൊക്കെ നമുക്ക് ഉണ്ട്. നാലില് വേഴം വരും. രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്താം മാസം കഴിയുമ്പോൾ ആ വേഴ അഞ്ചിലോട്ട് വരും. അപ്പോൾ പിള്ളേർക്കും കൊള്ളാം. പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം തീ പ്രതിബോധയശ മനസന്തുഷ്ടിച്ച പുണ്യോദയ. പുത്രസ്യ ലാഭോ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ യോഗമുണ്ട്. ഉള്ള മക്കൾക്ക് നല്ലത് വരാനുള്ള യോഗ ആറാം മാസം കഴിഞ്ഞാൽ ഉണ്ട്. ആരോഗ്യം കിട്ടും. നമ്മുടെ അസുഖങ്ങൾ, വർഷങ്ങളോളം കൊണ്ടുള്ള പ്രയാസങ്ങൾ, ദുഃഖങ്ങളൊക്കെ മാറും. ശരീരത്തിന് എഴിച്ച് നടക്കാൻ പറ്റാത്ത ഓടിച്ചാടി നടക്കാനുള്ള ആരോഗ്യം കിട്ടും. ഈ ബുദ്ധി ശക്തി ഇതൊക്കെ കിട്ടും. പ്രതിഭോദേശ പ്രതിഭ ഒരു കാര്യത്തിന് പോയി ഉന്നത വിജയം നേടി വരുന്ന ആളിനെയാണ് പ്രതിഭയെന്ന്. അപ്പോൾ കലാപ്രതിഭ, കായിക പ്രതിഭ. അപ്പം നമുക്ക് മത്സരത്തിനും പരീക്ഷയ്ക്കും കാര്യത്തിനൊക്കെ പോയാൽ ജയിക്കും. രാഷ്ട്രീയം, പൊതുപ്രവർത്തക രംഗത്ത് രംഗത്ത് നിൽക്കുന്നവർ, ഓരോ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ആദരവും അംഗീകാരവും ആ രാജ ജന ബഹുമാനങ്ങളും അവാർഡുകളും സ്കോളർഷിപ്പുകളും അതേപോലുള്ള ലൈസൻസുകളും അതേപോലെ ജോലിയും പൈസയൊക്കെ കിട്ടും. നമുക്ക് പ്രതീക്ഷിക്കാത്ത വിദേശത്ത് നിൽക്കണവരാണെങ്കിൽ അവരുടെ കോൺട്രാക്റ്റ് തീർന്നു പോയിട്ടുണ്ടെങ്കിലും വിസ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുതുക്കി കിട്ടി നമുക്ക് നല്ല രീതിയിൽ രക്ഷപ്പെടാൻ പറ്റും. കലഹിച്ച് ഭിന്നിച്ചിരിക്കുന്നവർക്കൊക്കെ ഉള്ള സ്നേഹവും ബഹുമാനവും കൂടും. നമ്മൾ പറയുന്നതാണ് ശരിയെന്ന് അപ്പോഴവർക്ക് മനസ്സിലാവും. ഇപ്പോഴും മനസ്സിലാവൂല. അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ ഒരു പരുവത്തിനങ്ങ് പോയാൽ മതി. എല്ലാവരെയും ഉപദേശിക്കുമ്പോൾ അവർക്ക് ഉപദ്രവമായിട്ട് തോന്നും നമ്മളാണ് ഈ പാരകൾ അത്രയും പണിയണമെന്ന് ചിന്തിക്കും. പിന്നെ എന്തുകൊണ്ട് വേഴമാറ്റം കൊണ്ട് നാലിലും അഞ്ചിലൊക്കെ നിൽക്കുമ്പോൾ കൊള്ളാമെങ്കിലും കുഴപ്പങ്ങളും കടങ്ങളും കയ്യിരിക്കുന്നത് നഷ്ടപ്പെട്ടു പോകുന്നത് പോലുള്ള വിഷമതകളും ഉള്ളതെന്ത് എന്ന് ചോദിക്കും. അത് ഏഴരാണ്ട് ശനി എന്ന് പറയുന്ന ഒരു വലിയ കുഴപ്പം ഈ ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാർച്ച് മാസം മുതലുണ്ട്. അപ്പോൾ ഈ ഏഴരാണ്ട് ശനി എന്ന് പറയുന്ന ഒരു സുനാമി ഒന്നും എല്ലാം അടിച്ചുകൊണ്ട് പോകും കണക്കാണ്. ഒരു ജോലി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നിപ്പോകും, ഒരു ബിസിനസ് ഉണ്ടെങ്കിലും സ്റ്റോപ്പ് ചെയ്യാമെന്ന് തോന്നിപ്പോകും. നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാളിനും ഇവിടത്തേനേക്കാളും നല്ലത് വേറെ എവിടെയെങ്കിലും പോണതാണ്, വേറെ ഏതെങ്കിലും ബിസിനസ് ചെയ്യണമെന്ന് തോന്നും. അങ്ങനെ ഏഴരാണ്ട് ശനി വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണ്. സ്വസ്ഥവും സമാധാനവുമായിട്ട് ജീവിതം നയിക്കുന്ന ഒരാളിന് വിപരീതമായിട്ടുള്ള പല സ്വഭാവ ദൂഷ്യങ്ങളും ചിന്താഗതികളും മാറ്റിമറിയുന്ന സമയമാണ്. ഇപ്പോൾ ഏഴാണ്ട് ശനിയിലാണ് നമ്മുടെ രാമലക്ഷ്മണന്മാർ വനത്തിലോട്ട് പോയത്. രാജ്യം പോയി, കിരീടം പോയി, ചെങ്കോല് പോയി, അധികാരം പോയി, എല്ലാം പോയത്. അതുകൊണ്ട് നമുക്ക് കുടുംബത്തിൽ അച്ഛനും സഹോദരങ്ങളും സഹായിക്കുമെങ്കിലും ഈ ബന്ധുക്കൾ, അമ്മയും ബന്ധുക്കളും സ്ത്രീകളും നമ്മളെ വഞ്ചിക്കുകയും ചതിക്കുകയും കൈയിരിക്കുന്നത് പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഏഴാണ്ട് ശനി വന്നാൽ നാനാ രോഗമെന്നാണ്. ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാൽ അത് പെട്ടെന്ന് മാറൂല. അതുകൊണ്ട് നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുത്ത് വച്ചിരിക്കണം. കാരണം കുഴപ്പമില്ലെങ്കിലും കുഴപ്പമൊന്നും ആശുപത്രി പോയാൽ ആശുപത്രിക്കാർ പറയും. അങ്ങനെ നമുക്ക് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. സ്ഥാനമാനങ്ങൾ പോകും. നമുക്ക് ജോലിയും പൈസ അധികാരവും പ്രൊമോഷനൊക്കെ കിട്ടാൻ തടസ്സം വരും. കിട്ടും, പക്ഷെ നിങ്ങൾ വിചാരിച്ച സമയത്ത് കിട്ടൂല എന്നുള്ളതേ ഉള്ളൂ. വേഴത്തിൻ്റെ സഞ്ചാരം നമുക്ക് എല്ലാ ഭാഗ്യവും കിട്ടണതാണ്. ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടേണ്ടുന്ന അടുത്തെത്തുമ്പം കളഞ്ഞിട്ട് പോയാൽ പറ്റൂ പറ്റൂല. ചവിട്ടി പിടിച്ചിരിക്കണം ഏത് ജോലിയിലിരിക്കണമെങ്കിലും. നമുക്ക് സ്ഥാനമാനങ്ങൾ, നമുക്ക് എന്നെ പ്രസിഡൻ്റ് ആക്കിയില്ല, സെക്രട്ടറി ആക്കിയില്ല, പ്രൊമോഷൻ തന്നില്ല, ആ വലിയ പദവിയൊക്കെ എനിക്ക് എന്നെക്കാളും പുറകെ വന്ന ആളിനാണ് കൊടുത്തത്, എനിക്കെന്തുകൊണ്ട് തന്നില്ല എന്നൊക്കെ ചോദിച്ച് കമ്പനിയോടും നമ്മുടെ പ്രസ്ഥാനങ്ങളോടുമൊക്കെ വാശി കാണിച്ച് വിരോധം കാണിച്ച് നമ്മൾ രാജിക്കത്ത് എഴുതി കൊടുത്തിട്ട് പോയാൽ പരാജയം വരും. ഇത് ചവിട്ടി പിടിച്ചിരിക്കണം. ഉള്ള ജോലി പോവാതെ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ സ്ഥാനമാനങ്ങളൊക്കെ നമുക്കുള്ളത് രാജിവെച്ച് പോകണമെന്ന് തോന്നും. കാരണം പാരകൾ കൂടി വരും. അങ്ങനെ നമ്മളെ ഇരിക്കുന്ന അധികാരവും പദവിയും മറ്റുള്ളവർ പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കുന്ന സമയമാണ്. വംശം ചാനച്ച വീടും നാടും വിട്ടുപോണതും സാമ്പത്തിക തകർച്ചയും ദാമ്പത്യ പ്രശ്നങ്ങൾ, ഭാര്യ പറയുന്നത് ഭർത്താവ് കേൾക്കൂല, ഭർത്താവ് പറയുന്നത് ഭാര്യ കേൾക്കൂല, ചെറിയ കാര്യത്തിനും വഴക്കുണ്ടാക്കി ഇങ്ങനെയാണെങ്കിൽ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റൂലെന്ന് തീരുമാനിച്ചു കോടതിയിലെ തിണ്ണേ ചെന്നിരിക്കാൻ സാധ്യതയുള്ള സമയമാണ്.
അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പ്രയാസങ്ങളുണ്ടാകാതെ നമുക്കുള്ളത് ഈ ബന്ധവും സ്നേഹവും കുടുംബമൊക്കെയാണ്. അതും കൂടെ തകർന്നു പോയാൽ പിന്നെ നമ്മളില്ല. അതുകൊണ്ട് മയമായിട്ട് സ്നേഹമായിട്ട് പോകണം. പിന്നെ ഭരണി നക്ഷത്രക്കാർ സ്വന്തം ഇഷ്ടത്തിനും താല്പര്യത്തിനും അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് നല്ലതെന്ന് തോന്നുന്നത് അവർ ചെയ്യും. അത് മറ്റുള്ളവരുടെ ഉപദേശമൊന്നും അവർക്ക് ആവശ്യമില്ല. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യാത്ത കാര്യത്തിനും കുരുക്കി ചെന്ന് പോകണമെന്നുള്ളൊരു നീതിപാലകനായിരുന്നാൽ പോലും കേസ് വഴക്കുകളും ജയിൽവാസങ്ങളും അക്രമങ്ങളും ചെയ്ത കാര്യങ്ങൾ നല്ലതായിട്ട് ചെയ്താൽ പോലും നമ്മൾ ചെയ്ത തെറ്റാണെന്ന് വരുത്തി തീർക്കാൻ മറ്റുള്ളവർ ശ്രമിക്കും. പ്രത്യേകിച്ചൊരു ബാങ്ക് മാനേജരാണെങ്കിൽ പോലും അയാളൊരു ജപ്തിക്ക് പോയാൽ അവൻകാർ തൂങ്ങിച്ചത്താൽ നമ്മളെ നിമിത്തമെന്ന് പറയും. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒരു പ്രതി ചത്തുപോയാൽ നമ്മൾ പിടിച്ചു കൊന്നെന്ന് പറയും. ഒരു ഡോക്ടറാണെങ്കിൽ ചികിത്സിച്ചാണ് ഇങ്ങനെ കൈപ്പഴ കൊണ്ടാണ് ഈ രോഗി മരിച്ചതെന്ന് കേൾക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാ മേഖലയിലും ഉണ്ട്, ബിസിനസ്സിലും എല്ലാത്തിലും ഇങ്ങനെയുള്ള കുരുക്കുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി ഒരു തെറ്റുകുറ്റങ്ങളും വരുത്താൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കണില്ലെങ്കിലും മറ്റുള്ളവർ പാരപണിയാൻ കാത്തു നിൽക്കുന്ന ഈ അവസരം നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിച്ചില്ലെങ്കിലും ചില വിട്ടുവീഴ്ചകൾ ചെയ്യാതിരിക്കുകയും ചെയ്താൽ നമ്മൾ കുരുങ്ങിപ്പോവും. നമ്മളിപ്പോൾ ഒരു സോറി പറഞ്ഞാൽ തീരണ കാര്യമായിരിക്കും. അത് നിനക്ക് ചെയ്യാനുള്ള നീ ചെയ്യടാന്ന് പറഞ്ഞാൽ അവസാനം ആകെ പുലിവാല് വരാവുന്ന അവസ്ഥകളെ കൊണ്ടെത്തിക്കുന്നത് നമ്മുടെ സ്വഭാവങ്ങളും സമയദോഷവുമാണ്. അപ്പം അതുകൊണ്ട് ഈ സമയത്ത് സ്നേഹം, ബഹുമാനം, അഭിനയം, എല്ലാവരോടും അഭിനയിക്കുകയൊക്കെ വേണം. അപ്പോൾ ആളുകൾ പറയും നമുക്ക് ഭയങ്കര സ്നേഹമാണ്, നല്ലവരാണ്, നല്ലവളാണ് എന്ന് പറഞ്ഞ് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ അളവ് കൂടുകയും വിരോധത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യും. അപ്പോൾ ഈ ഏഴാണ്ട് ശനിക്ക് നമ്മൾ ശാസ്താവ്, ഹനുമാൻ, മുരുകൻ, കാലഭൈരവൻ ഇവരെയൊക്കെ ഭജിക്കണം. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ നമുക്കൊരു കുരുക്കും വരൂല. ജാതകത്തിൽ പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. അതേപോലെ നമുക്ക് ഈ ദോഷങ്ങളുടെയൊക്കെ ദുരിതം മാറി കിട്ടാൻ നിങ്ങൾ സമയം കിട്ടുമ്പോൾ കുടുംബക്ഷേത്രത്തിലും വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോകണം. കാലഭൈരവ ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള സമയങ്ങളിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ദുരിതശാന്തിയും ഭാഗ്യാഭിവൃദ്ധിക്കും പുരോഗതിക്കും നല്ലതാണ്. കാലഭൈരവ ക്ഷേത്രം എല്ലാ അമാവാസ്യ തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജയുണ്ട്, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമമുണ്ട്, കുതിരക്ക് ബലി തിലഹോമമൊക്കെ ഉണ്ട്, നാല് മണിക്ക് യമരാജ ഹോമമുണ്ട്, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജയുണ്ട്, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ആരതി, ഇങ്ങനെയുള്ള വലിയ ദിവ്യ അഭിഷേകങ്ങളും പൂജകങ്ങളും കലശകള കലശങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ പങ്കെടുക്കുന്നത് ദുരിതശാന്തിക്ക് പറ്റും. വഴിപാടുകളോ പൂജകളോ നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ചെയ്യുന്നു. കാലഭൈരവൻ്റെയും പത്മനാഭസ്വാമിയുടെയും ആദികേശവ പെരുമാളുടെയും സഹായങ്ങളും അനുഗ്രഹ കടാക്ഷങ്ങളും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.